ഷഅബാനിന്റെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതായ രാവ്, ദുആഇന് ഇജാബത്തുള്ള രാവായി ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തിയതാകുന്ന പതിനഞ്ച് രാവുകളിൽ ഒരു രാവാണ് ലൈലത്തിൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാനിന്റെ പതിനഞ്ചാം രാവ് നമ്മളിലേക്ക് വരികയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി ചെയ്യുന്നു, പരിശുദ്ധമായ ശഅബാനിന്റെ പതിനഞ്ചാം രാവ് എത്തിയാൽ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ, അതിന്റെ രാത്രിയിൽ നിങ്ങൾ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം, ജീവസുറ്റതാക്കണം. ഖുർആൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും സ്വലാത്തുകളും തസ്ബീഹുകളും തഹ്ലീലുകളും അധികരിപ്പിച്ച് ആ രാത്രി നല്ല രീതിയിൽ ഇബാദത്ത് കൊണ്ട് ജീവസുറ്റതാക്കണം. ഉറക്കിലേക്ക് പോയി ആ രാത്രിയെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. വസൂമു നഹാറഹ, അതിന്റെ പകൽ അഥവാ പരിശുദ്ധമായ പതിനഞ്ചിന്റെ ദിവസം, അറബി മാസം പതിനഞ്ചാണെന്ന്, ബറാഅത്ത് ദിനമാണെന്ന്, അതിൻ്റെതാകുന്ന പകലിൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രാവുകളും ഈ മാസങ്ങളും ഈ പവിത്രമാക്കപ്പെട്ടതായ ദിനങ്ങളുമൊക്കെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുമ്പോഴേ മുൻഗാമികളാകുന്ന ആളുകൾ അയ്യായിരവും മൂവായിരവും നാലായിരവും രണ്ടായിരവും വർഷമൊക്കെ ജീവിച്ചതാകുന്ന ആളുകൾ ചെയ്ത അമലിനേക്കാൾ പവിത്രത ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് അമ്പത് വയസ്സുകൊണ്ട് അറുപത് വയസ്സുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ രാവുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതെ പോയാൽ മുൻഗാമികൾ ചെയ്ത അമലിനേക്കാൾ കൂടുതൽ നമ്മൾ ഒരിക്കലും എത്തിക്കുകയില്ല. അതിനുവേണ്ടിയാണല്ലോ ലൈലത്തുൽ ഖദ്ർ അള്ളാഹു നമുക്ക് നൽകിയത്. റമദാനിന്റെ അവസാനത്തതാകുന്ന പത്തിലെ ഒറ്റയൊറ്റ രാവുകൾ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇങ്ങനെയുള്ള നല്ലതാകുന്ന രാവുകളും ദിവസങ്ങളും നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യമതാ. നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പണ്ട് കാലം മുതലേ നമ്മുടെ സമുന്നതരാകുന്ന ആലിമീങ്ങളും വലിയ ഔലിയാക്കളും മഹാന്മാരും ജീവിതത്തിൽ ചെയ്തു വന്നതായ അമലുകളാണല്ലോ ആ ബറാഅത്ത് രാവ് എന്നറിയപ്പെടുന്ന ശ്രേഷ്ഠമായ രാവിൽ മൂന്ന് യാസീൻ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. മഗ്‌രിബിന് ശേഷമാണ് അത് ഓതാറുള്ളത്. മൂന്ന് യാസീനും മുടങ്ങരുത്, എല്ലാവരും അത് ഓതണം. അത് വലിയ പുണ്യമുള്ളതാണ്, മഹത്വമുള്ളതാണ്, മുജറബായ വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കപ്പെട്ടതിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുണ്ട് ആലിമീങ്ങൾ, ഉലമാക്കളത് നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മൂന്ന് യാസീൻ ഓതുന്നു. ഒന്നാമത്തെ യാസീൻ നമുക്ക് റിസ്ഖുകൾ വിശാലമാകാനുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഓതി. രണ്ടാമത്തെ യാസീൻ എല്ലാവിധമാകുന്ന ബലാ മുസീബത്തുകൾ ഇടങ്ങേറുകളെ തൊട്ടുള്ള സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം, അതിനുവേണ്ടി നമ്മൾ ഓതി. മൂന്നാമത്തത് ദീർഘായുസ് ലഭിക്കുന്നതിന് വേണ്ടിയും സൂഉൽ ഖാത്തിമയെ തൊട്ട് അഥവാ മോശമാകുന്ന അന്ത്യമുണ്ടാവുന്നതിനെ തൊട്ടുള്ള കാവൽ തേടിക്കൊണ്ടും ഇൻഷാ അല്ലാഹ് നിയ്യത്ത് ചെയ്ത് ഓതി. ഇത് നമ്മുടെയൊക്കെ പണ്ട് കാലം മുതലേ നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വസൂരികൾ നമുക്ക് ചെയ്ത് കാണിച്ചു തന്ന മാതൃകയാണ്. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. എല്ലാ ദിവസവും ഓതേണ്ടതാണത്. സൂറത്തുൽ മുൽക്ക് മുപ്പത് ആയത്താണ്. മുടങ്ങാതെ അത് കൃത്യമായി ഓതിയാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് സംരക്ഷണം നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ സൂറത്തു ദുഖാൻ ഓതിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ടതായ സൂറത്തു ദുഖാൻ പാരായണം ചെയ്താൽ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി ഏൽപ്പിക്കുകയാണ്. സുബഹി വരെ അവന് വേണ്ടി പാപമോചനത്തിന് തേടിക്കൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതിന് ഈ രാത്രി മാത്രമല്ല, എല്ലാ രാത്രിയിലും ഓതിയാലും ഇതേ കൂലിയാണ്. സുബഹി വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുപതിനായിരം മലക്കുകളെ അവന് വേണ്ടി പാപമോചനത്തിനർത്ഥിക്കും. അള്ളാഹുവേ, ഇന്ന മനുഷ്യന് നീ പാപമോചനം കൊടുക്കണേ നാഥാ, പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. قال رسول الله صلى الله عليه وسلم من قرأ حميم الدخان في ليلة يستغفر له سبعون ألف ملك حتى يصبح. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആരൊരുവൻ പരിശുദ്ധമാക്കപ്പെട്ടതായ സൂറത്തു ദുഖാൻ രാത്രിയിൽ പാരായണം ചെയ്തു, നേരം പുലരുന്നത് വരെ അവന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ കഴിയുന്നതാകുന്ന ഖുർആൻ ഓതലുകൾ, ദിക്റുകൾ കൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി ആ രാത്രി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ലതുപോലെ ദുആ ചെയ്യുകയും ചെയ്യാം, ശരിക്കു ദുആ ചെയ്യാം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. നിന്റെ ജീവിതത്തിൽ മുടങ്ങാതെ കൃത്യമായിട്ട് പ്രാർത്ഥന അനിവാര്യമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പ്രത്യേകമായി കാരുണ്യം ചൊരിയുമേ ചൊരിയുമേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ യൻസിലുല്ലാഹു തആല ഇലാ സമാഇ ദുനിയാ. ആകാശത്തിന്റെ അധിപനായ പടച്ച റബ്ബ് ഭൂമിയിലേക്ക് അവന്റെ തിരുനോട്ടമുണ്ടാകുമത്രേ. പരിശുദ്ധമാക്കപ്പെട്ടതായ ശഅബാനിന്റെ പതിനഞ്ചാം രാവിൽ പ്രത്യേകമായി അള്ളാഹുവിന്റെ തിരുനോട്ടമുണ്ടാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ രാത്രിയിൽ പ്രത്യേകമായി അള്ളാഹു കാരുണ്യം ചൊരിയുകയാണ്. അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലാ അലാ മുസ്തർസിഖിൻ ഫാർസുഖ ലാ അലാ മുബ്തലൻ ഫവാഫിയ ലാ. ആരാണ് ഈ രാത്രിയിൽ പടച്ചറബിനോട് പാപമോചനത്തിന് തേടുന്നത്? അവർക്ക് തീർച്ചയായും ഞാൻ പുറത്തു കൊടുക്കുമേ. അല്ല പറയുകയാണ്, മലക്കുകൾ മുഖേന അറിയിക്കുകയാണ്, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലാ. ഈ ദുനിയാവിൽ കള്ളു കുടിച്ചവരെ, വ്യഭിചരിച്ചവരെ, സിനിമ കണ്ടവരെ, സീരിയൽ ദർശിച്ചവരെ, മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും കൊണ്ടുപോയ ചെറുപ്പക്കാരാ, ഹറാമാകുന്ന ജീവിതം നയിച്ചതാകുന്ന മുസ്ലിമേ, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ശഅബാനിന്റെ പതിനഞ്ചാം രാവിൽ പ്രത്യേകമായി അള്ളാഹു അവൻ ലോകർക്ക് പൊറുക്കൽ നൽകുകയാണ്, പാപമോചനം നൽകുന്നതാകുന്ന രാത്രിയാണ്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ. ആദരവായ പ്രവാചകനെ പറയുകയാണ്, ആ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമത്രേ, മോചിപ്പിക്കുമത്രേ. പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. പാപമോചനത്തിന് തേടുന്ന രാവാണ് പരിശുദ്ധമായ ശഅബാനിന്റെ പതിനഞ്ചാം രാവ്. അലാമിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലാ. തെറ്റുകുറ്റങ്ങൾ ചെയ്തവരെ പടച്ചറബിലേക്ക് പൊറുക്കലിനെ തേടണേ. അല്ലാഹുവേ, എന്റെ ജീവിതം മോശമായി പോയ അല്ലാ, ഇതുവരെ ഞാൻ എന്റെ ജീവിതത്തിൽ ലഹരികൾ ഉപയോഗിച്ചു പോയ അല്ലാ, കള്ള് കുടിച്ചു പോയ റബ്ബേ, ഹറാമായ തലത്തിലേക്ക് കണ്ണ് കൊണ്ടുപോയിട്ടുണ്ട് അല്ലാ, കാത് കൊണ്ടുപോയി റബ്ബേ, നാവ് മലീമസമായി പോയ അല്ലാ, എന്നേക്ക് പാപമോചനം നൽകണേ അല്ലാ, എനിക്കെന്നെ പാപങ്ങൾ പൊറുക്കണേ നാഥാ എന്ന് പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരുണ്ടോ? അള്ളാഹു അവർക്ക് പാപമോചനം നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ട ഈ രാവിൽ പരിശുദ്ധമാക്കപ്പെട്ട യാസീൻ ഓതിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്ന വ്യക്തികളുണ്ടോ? അലാമിൻ മുസ്തർസുഖുൻ ഫാർസുഖനാ. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ച റബ്ബേ, എനിക്ക് നീ റിസ്ഖ് വിശാലമാക്കണേ അല്ലാ, വിഭവങ്ങൾ നൽകണേ അല്ലാ. റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല, നിനക്കുള്ള വീട് വിഭവത്തിൽപ്പെട്ടതാണ്, നിനക്ക് വാഹനം വിഭവത്തിൽപ്പെട്ടതാണ്. നിന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ ഏതെല്ലാം കാര്യങ്ങൾ നിനക്ക് അനുയോജ്യമായി വേണമോ അതെല്ലാം റിസ്ഖ് എന്ന് പറയുന്ന പദത്തിൽ പെട്ടിട്ടുണ്ടത്രേ. ഈ രാത്രിയിൽ പടച്ചറബിനോട് നീ ചോദിക്കണേ, അടുത്ത ഒരു വർഷത്തേക്ക് എനിക്ക് നീ റിസ്ഖ് വിശാലമാക്കി തരണേ അല്ലാ. ആഹാര പാനീയങ്ങൾ മാത്രമല്ല, മനോഹരമായ വീട്, മനോഹരമായ വാഹനം, മനോഹരമാകുന്ന ജീവിത പശ്ചാത്തലങ്ങൾ എനിക്കും എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭർത്താവിന്, ഭാര്യയ്ക്ക്, മക്കൾ, കുടുംബാദികൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചറബിനോട് ഈ രാവിലെ തേടുന്നവന് അള്ളാഹു അത് നൽകുമെന്നും നബിയുനാ റസൂലുള്ളാഹി. അലാ മുബ്തലൻ ഫവാഫിയ ലഹു. ഈ രാവിൽ വിഷമങ്ങളും പ്രയാസങ്ങളും കെടുതികളുമായി കൈകാലുകൾ തളർന്നു പോയവർ, വീടിന്റെ അകത്തലങ്ങൾ ഒറ്റപ്പെട്ടു പോയതാകുന്ന പ്രായം ചെന്ന ഉമ്മമാരില്ലേ, ഉപ്പമാരില്ലേ, രോഗികളായി കിടക്കുന്നവരില്ലേ, വാതിന് വേണ്ടി വരാൻ താല്പര്യമുണ്ട് പക്ഷേ കാലുകൾക്ക് സ്വാധീനമില്ല എന്ന് പറയുന്ന സഹോദരിമാരില്ലേ, ജീവിതത്തിൻ്റെതാകുന്ന എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി, കാഴ്ചശക്തി ഇല്ലാതായി പോയതാകുന്ന ആളുകളില്ലേ, ഒറ്റപ്പെടലിന് ദിനരാത്രങ്ങൾ എണ്ണി എണ്ണി കഴിയുന്നവരെ, അലാ മുബ്തലൻ ഫൗആഫിയ ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ടതായ രാവിൽ, പുണ്യമാക്കപ്പെട്ടതായ ശഅബാനിന്റെ പതിനഞ്ചാം രാവിൽ പടച്ച റബ്ബിലേക്ക് വിപത്തുകൾ എണ്ണി എണ്ണി പറഞ്ഞ്, പ്രയാസങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് എനിക്ക് സൗഖ്യം നൽകണേ എന്ന് തേടുന്നവരുണ്ടോ? അവർക്ക് അല്ലാഹു ശാരീരികമായ സിഹത്ത് നൽകുമെന്നും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ചോദിച്ചു വാങ്ങണം നമ്മൾ. നമ്മുടെ മദ്ഹബ് ഷാഫി മദ്ഹബിലെ പ്രമുഖനായ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇമാമുന റംലി റളിയല്ലാഹു അൻഹു. കർമ്മശാസ്ത്ര വിഷയത്തിൽ ഇമാം റംലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഈ രണ്ട് മഹാന്മാരും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീർപ്പ് പറഞ്ഞാൽ അതിൽ പിന്നീട് ആരും തിരിഞ്ഞു നോക്കേണ്ടിയില്ല. അത്ര വലിയ സമുന്നതരായ പണ്ഡിതന്മാരാണ്. നേരത്തെ ഓതി വെച്ചതാകുന്ന ഹദീസ് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, വിശുദ്ധമാക്കപ്പെട്ടതായ ശഅബാനിന്റെ പതിനഞ്ചാം രാവിൽ ഇബാദത്തെടുക്കണമെന്നും പകൽ നോമ്പ് പിടിക്കണമെന്നുമുള്ളതാകുന്ന ഈ ഹദീസ് അത് വെച്ചിട്ട് അമൽ ചെയ്യാൻ പറ്റുമോ? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അമലിന് പറ്റിയതാകുന്ന ഹദീസാണ്. യുസന്നു, നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ്. ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തുക. പതിനഞ്ചിനന്ന് നോമ്പടിക്കൽ സുന്നത്താണ്. മന്നല്ല, ബഹുമാനപ്പെട്ടവർ പറയുന്നത് പതിനഞ്ചിന് മാത്രമല്ല, പതിമൂന്നും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ശഅബാനിന്റെ പതിനാലും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. സുബ്ഹാനല്ലാഹ്. അറബി മാസം, എല്ലാ അറബി മാസവും അയ്യാമുൽ ബീൽ എന്ന് പറയുന്ന ദിവസങ്ങളുണ്ട്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. അയ്യാമു സൂദുണ്ട്. ഒന്ന് വെളുത്ത വെളുത്ത വാവ്, മറ്റൊന്ന് കറുത്ത വാവ്. അതേതാണ് അയ്യാമു സൂദ് എന്ന് പറയുന്നത്? ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്. അറബി മാസമാണ് ഈ പറയുന്നത് കേട്ടോ. എല്ലാ അറബി മാസത്തിലും ഉണ്ട് ഈ സുന്നത്ത് നോമ്പുകൾ. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്. ഇരുപത്തി ഒമ്പതിനന്ന് പിറ കണ്ട് കണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒന്നായി, കണ്ടില്ല എങ്കിൽ മുപ്പത് ദിവസം പൂർത്തിയാക്കി അതിനടുത്ത ദിവസം ഒന്നായി. അങ്ങനെയാണല്ലോ നമ്മുടെ കണക്ക് പോകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ എല്ലാ മാസത്തിലും ശ്രേഷ്ഠമാണല്ലോ.
അതൊക്കെ ഒരു കണക്ക് വെച്ച് നോക്കിയാലും പതിമൂന്നും പതിനാലും പതിനഞ്ച് ഷഅബാനിൽ നോമ്പനുഷ്ഠിക്കാൻ പതിനഞ്ചാണ് എന്ത് വരുന്നത്? വിശുദ്ധമായ ബറാഅത്തിന്റെ ദിനം വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസം നോമ്പനുഷ്ഠിക്കൽ പുണ്യമാണ്. അപ്പൊ അയ്യാമുൽ ബീദിന്റെ സുന്നത്തായ നോമ്പും ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പും അതോടൊപ്പം തന്നെ വിശുദ്ധമായ റമദാനിലെ നോമ്പ് ഞാൻ ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നു എന്നുകൂടി രാവിലെ ഇടയത്താഴ സമയത്ത് നിയ്യത്ത് ചെയ്താൽ മൂന്ന് നോമ്പ് കിട്ടുക. ബറാഅത്ത് നോമ്പും കിട്ടി, അയ്യാമുൽ ബീദിന്റെ നോമ്പും കിട്ടി, കഴിഞ്ഞ റമദാനിൽ നിനക്ക് ഖളാ വീട്ടാനുണ്ടായിരുന്ന നോമ്പ് കൂടി അൽഹംദുലില്ലാ ഇതിന്റെ കൂടെ വീട്ടുക.